ഇന്നേ ഞാൻ ഇതാ കുറച്ച് റംബൂട്ടാനായിട്ടാണ് വന്നിട്ടുള്ളത്. റംബൂട്ടാൻ കഴിക്കാൻ പറ്റില്ല, പച്ചയാണ്. കണ്ടോ, ഇത്രയായ റംബൂട്ടാനാണ്. കണ്ടോ, ഇത് കഴിഞ്ഞ എന്തോ മഴയായിരുന്നല്ലേ, ആ മഴയത്ത് പരസ്പരം അത് ചില്ലകൾ തമ്മിൽ കൂട്ടിയിടിച്ചിട്ട് അങ്ങനെ വീണ് പോയത്. ഇതൊക്കെ വലിയ പഴുത്ത് നല്ല വലിയ മധുരമുള്ള റംബൂട്ടാൻ ആവേണ്ടതായിരുന്നു. പക്ഷെ അതിനു മുമ്പ് എല്ലാം പോയി. ഇതാണിപ്പോൾ റംബൂട്ടാൻ്റെ എല്ലാ അവസ്ഥ. ഒന്ന് ഇത് കുറച്ച് പഴുക്കാൻ തുടങ്ങുമ്പോൾ എന്താണെന്നറിയാമോ, കിളികളും അതുപോലെ വവ്വാലും അടിച്ചുകൊണ്ട് പോകും. അപ്പം അങ്ങനെയും നമുക്ക് കിട്ടത്തില്ല. അപ്പം ചെറുതിലെ തന്നെ കുറേ ഇതിങ്ങനെ കാറ്റടിച്ചൊക്കെ പോയി. നമ്മുടെ വീട്ടിലും ഇവിടെ നിറയെ എന്താ പറയുക, ഇവിടെ നമുക്ക് രണ്ട് മരമുണ്ട്, അതങ്ങ് നല്ല ഹൈറ്റിൽ പോയിരിക്കുക. അപ്പം നമുക്ക് അത് കിട്ടത്തില്ല, കൂടുതലും വവ്വാൽ കൊണ്ടുപോകാ ചെയ്യാറുള്ളത്. ഇതിപ്പം നമ്മുടെ വീട്ടിലല്ല, തൊട്ടപ്പുറത്തെ വീട്ടിലാണ്, മാമൻ്റെ വീട് തന്നെയാണ്. അവിടുത്തെ ഇങ്ങോട്ടേക്ക് കിടക്കുക. പക്ഷെ ഇത് നമുക്ക് കിട്ടും, പക്ഷെ പഴുത്ത് കിട്ടുന്നതിന് മുമ്പേ ഇങ്ങനെയാണ് അവസ്ഥ. എല്ലാവർക്കും ഇങ്ങനെയൊക്കെ തന്നെയാണോ?
പക്ഷേ ഉണ്ടല്ലോ, ഇത് കുറച്ചുകൂടെ ആയിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് അച്ചാറിടാൻ നല്ലതാട്ടോ. ഞാനൊരു വീഡിയോ, ലോങ് വീഡിയോ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതിൽ ഇത് ഞാൻ എങ്ങനെ അച്ചാറിടുന്നതെന്നുള്ളത് നല്ല ടേസ്റ്റാണ്.
നമ്മുടെ ഇതും നല്ലതായിട്ട് കായ്ക്കുന്ന മധുരമുള്ള ടൈപ്പിലെ റംബൂട്ടാനാണ്. പക്ഷേ അത് അങ്ങ് നല്ലോണം ഹൈറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഹൈറ്റിൽ പോയത് കാരണം അത് പാതി വെച്ച് തന്നെ പ്രൂൺ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ 3 വർഷം എടുത്തത് കായ്ച്ച് കിട്ടാനായിട്ട്. അപ്പോൾ ഇപ്പോഴും അത് ഞാൻ കാണിച്ചു തരാം, പക്ഷെ അങ്ങ് ഒത്തിരി ഹൈറ്റിലാണ് കേട്ടോ. അപ്പോൾ ഇതാണ് മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഇതാണ് റംബൂട്ടാൻ്റെയൊക്കെ അവസ്ഥ.